അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد.
ഒരാൾ മരിക്കുന്നതോടുകൂടെ അയാളുടെ ഇഹലോകവുമായുള്ള എല്ലാ ബന്ധവും മുറിഞ്ഞു പോവുകയാണ്. എന്നാൽ മൂന്ന് കാര്യങ്ങളുമായുള്ള ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോകാതെ അയാളോടൊപ്പം ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ മാതൽ ഇൻസാനു ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ, ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയത്തിൻ ഔ ഇൽമിൻ യുൻതഫഉ ബിഹി ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ പ്രവർത്തനം അയാളിൽ നിന്നും മുറിഞ്ഞു പോകും, മൂന്ന് കാര്യങ്ങളൊഴികെ. ഒന്ന്, സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ദാനധർമ്മം. രണ്ട്, പ്രയോജനകരമായ വിജ്ഞാനം. മൂന്ന്, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനം. പള്ളി നിർമ്മാണങ്ങൾക്കും മദ്രസകൾക്കും അതുപോലെ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന കേന്ദ്രങ്ങൾക്കും നമ്മൾ നൽകുന്ന സ്വദഖകൾ സ്വദഖത്തുൻ ജാരിയയാണ്. അനാഥകൾക്കും വിധവകൾക്കും മറ്റു അഗതികൾക്കും നാം നൽകുന്ന സ്വദഖകൾ സ്വദഖത്തുൻ ജാരിയയാണ്. മറ്റുള്ളവർക്ക് നാം പകർന്നു നൽകുന്ന ഐഹിക പാരത്രിക ലോകങ്ങളിൽ പ്രയോജനപ്പെടുന്ന വിജ്ഞാനങ്ങൾ ഉപകാരപ്രദമായ വിജ്ഞാനമാണ്. ഉപകാരപ്രദമായ അറിവ് ലഭിക്കുന്ന സ്ഥലങ്ങളും സന്ദർഭങ്ങളും മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കലും ഉപകാരപ്രദമായ വിജ്ഞാനമാണ്. ചെറുതും വലുതുമായ അള്ളാഹുവിന്റെ ദീനിനെ സംബന്ധിച്ചുള്ള ധാരാളം അറിവുകൾ നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. ഇത് നമ്മുടെ മക്കൾക്കും കുടുംബങ്ങൾക്കും പറഞ്ഞു കൊടുക്കലും ഉപകാരപ്രദമായ വിജ്ഞാനമാണ്. ഒരു സ്വാലിഹായ സന്താനത്തെ ലഭിക്കുക എന്നുള്ളത് ഒരാളുടെ ജീവിതത്തിൽ അയാൾക്ക് ലഭിക്കുന്ന മഹത്തായ സൗഭാഗ്യമാണ്. ഭൗതികമായ എത്ര വലിയ ഉന്നത പഠനം മക്കൾക്ക് നമ്മൾ നൽകിയാലും അതോടൊപ്പം അള്ളാഹുവിന്റെ ദീനിനെക്കുറിച്ചുള്ള പഠനം നിർബന്ധമായും അവർക്ക് നമ്മൾ നൽകിയിരിക്കണം. മരിക്കുമ്പോൾ അവർക്കും നമ്മൾക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്നതാണ് ദീനീ വിജ്ഞാനം. മാതാപിതാക്കൾ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ദീനീ വിജ്ഞാനം. മക്കൾ മാതാപിതാക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് സ്വാലിഹായ സന്താനമായി വളരുക എന്നുള്ളത്. എത്രയെത്ര രക്ഷിതാക്കന്മാരാണ് മക്കൾക്ക് ഭൗതികമായ ഉന്നതമായ വിദ്യാഭ്യാസം നൽകുകയും അള്ളാഹുവിന്റെ ദീനിനെ പറ്റിയുള്ള വിജ്ഞാനം അവർക്ക് നൽകുന്നതിൽ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്തവരായിട്ടുള്ളത്. ഭൗതികമായ വിദ്യാഭ്യാസം മക്കൾക്ക് നൽകുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ ദീനിനെ പറ്റിയുള്ള അറിവും അവർക്ക് നിർബന്ധമായും നൽകണം. മരിച്ചു കിടക്കുന്ന ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി മയ്യത്ത് നമസ്കരിക്കുവാനും മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും കഴിയുന്ന അറിയുന്ന മക്കളായി നമ്മളുടെ മക്കൾ വളരണം. അള്ളാഹുവിനെ ഭയമുള്ള സ്വാലിഹായ ആരാധനാകർമ്മങ്ങൾ കൃത്യനിഷ്ഠതയോടുകൂടെ നിർവഹിക്കുന്ന അവരുടെ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നുള്ള പ്രാർത്ഥന മാതാപിതാക്കൾക്ക് അവരുടെ ഖബറിൽ വെളിച്ചമേകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ആത്മാർത്ഥമായി ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്ന, ഉപകാരപ്രദമായ അറിവുകൾ സത്യസന്ധമായി മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്ന, മാതാപിതാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.